Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചക്കയപ്പം തയ്യാറാക്കാം. പൊതുവെ എല്ലാവരും ചക്കയപ്പം തയ്യാറാക്കുന്നത് നമ്മുടെ വാഴയിലയിലാണ്. നമുക്കിന്ന് പ്ലാവിലയിൽ തന്നെ ചക്കയപ്പം ഉണ്ടാക്കാം. പ്ലാവിനാണല്ലോ ചക്ക പിടിക്കുന്നത്. അപ്പം നമുക്ക് ആ ഇലയിൽ ഒന്ന് ചക്കയപ്പം ഉണ്ടാക്കി നോക്കി എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. വളരെ നല്ലതായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളധികം അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. നമ്മുടെ ചക്ക പിടിക്കുന്ന മരത്തിൻ്റെ ഇലയിൽ തന്നെ ചക്കയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആ ഇലയിലൊന്ന് ചക്കയപ്പം ഉണ്ടാക്കി നോക്കാം. മാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചക്ക നേരത്തെ നമ്മൾ വരട്ടി വെച്ചിരുന്ന ചക്കയാണ്. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് മാവ്. നല്ലപോലെ കുഴച്ച് നല്ല മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വറുത്ത അരിപ്പൊടിയാണ്. നമുക്ക് കുറച്ച് തേങ്ങയും ചേർത്തിട്ടുണ്ട്. നമ്മൾ ചക്ക വരട്ടിയതും ചേർത്ത് ശർക്കരയും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ലപോലെ കുഴച്ചതിന് ശേഷം നമുക്ക് പ്ലാവിലയൊക്കെ നമുക്ക് നിറയെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് പ്ലാവിലയിൽ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. അതിൽ എണ്ണ പുരട്ടുകയൊന്നും വേണ്ട. കഴുകി നമുക്കിങ്ങനെ ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ മടക്കി അതിൻ്റെ ഞെടുപ്പ് കൊണ്ട് തന്നെ ഒന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് ഊരിപ്പോവുകയില്ല. ഇങ്ങനെ പുഴുങ്ങി ആവി പുഴുങ്ങി എടുക്കാനും എളുപ്പമായിരിക്കും. നമുക്ക് വയണയിലൊക്കെ ഇങ്ങനെയാണ്, വയണയില കൊണ്ടുള്ള അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതും ഈ പ്ലാവിലയിലും ഇങ്ങനെ ചെയ്യാൻ എളുപ്പമാണ്. നിങ്ങൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നമ്മളിത് ആദ്യം ആരും ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇവിടെ നമുക്ക് വാഴയില കിട്ടാൻ ക്ഷാമമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത്. പക്ഷേ അത് വളരെ ടേസ്റ്റുമാണ്, നല്ല ഈസിയുമാണ്. അങ്ങനെ ഈ മാവെല്ലാം നമ്മൾ ചെറുതായിട്ടാണ് ചക്കയപ്പം എടുത്തിരിക്കുന്നത്. ഈ പ്ലാവിലയിൽ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. നമുക്കിത് അധികം ലൂസാവാതെ വേണം മാവ് കുഴയ്ക്കേണ്ടത്. എന്നാലേ നമുക്ക് പ്ലാവിലയിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റൂ. കുറച്ച് ടൈറ്റായ മാവായിരിക്കണം. നമുക്ക് ഈസിയാണ്. അതിൻ്റെ ഞെടുപ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ കുത്തി വെച്ചാൽ മതിയാവും. പ്രത്യേകിച്ച് ഈർക്കിൽ വെച്ച് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ടൈറ്റായതുകൊണ്ട് മാവ് അങ്ങനെ ഒഴി ഇടയ്ക്കൊന്നും ഒഴുകി പോവുകയില്ല. ഇത് പെട്ടെന്ന് തന്നെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ചെറിയ ചക്കയപ്പമാണ്, ഉണ്ടാക്കാനും എളുപ്പം, വളരെ രുചിയുമാണ്, നമുക്ക് ഈസിയുമാണ്. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. വാഴയിലയുടെ കൂട്ട് നമുക്കിത് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മാവ് ഇല അങ്ങനെ പൊട്ടിപ്പോവുകയുമില്ല. നമുക്ക് ചെറുതായിട്ടുണ്ടാക്കണമെന്നേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം നിങ്ങളിത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ എല്ലാം ചെയ്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ആവി കയറ്റിയെടുക്കണം. നല്ല കുറച്ച് വേവാൻ കുറച്ച് കട്ടിയുള്ള മാവാണ്. നല്ല നല്ലപോലെ വെന്ത് കിട്ടിയുള്ളൂ. നമുക്കിങ്ങനെ എല്ലാം അടുക്കി നമുക്ക് ഒന്ന് രണ്ട് വാഴയിലും വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതാ ടേസ്റ്റ് എന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ നമുക്കെല്ലാം ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കാം. വളരെ ഈസിയാണ്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.